നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സീരിയലിലെ വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടാണ് നടൻ jishin mohan ശ്രദ്ധേയനാവുന്നത്. ഓട്ടോഗ്രാഫ് എന്ന പരമ്പരയിലൂടെയാണ് മലയാളം ടെലിവിഷനിലേക്കുള്ള ജിഷിന്റെ തുടക്കം. ഇതിനിടെ സീരിയൽ നടി വരദയുമായി ഇഷ്ടത്തിലാവുകയും ഇരുവരും വിവാഹിതരാവുകയും ചെയ്തിരുന്നു. എന്നാൽ ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇരുവരും കുറച്ചുനാൾ മുൻപ് പിരിയുകയായിരുന്നു. വരദ ഇപ്പോൾ മകനൊപ്പമാണ് താമസിക്കുന്നത്. എന്നാൽ അടുത്തിടെയായി നടന്റെ വ്യക്തി ജീവിതത്തെ ചുറ്റിപ്പറ്റിയാണ് കഥകൾ പ്രചരിക്കുന്നത്. ഇപ്പോൾ ജിഷിൻ രണ്ടാമതും വിവാഹിതനാകാൻ ഒരുങ്ങുകയാണെന്ന് എന്നുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജിഷിൻ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവയ്ക്കുന്ന ചില പോസ്റ്റുകളാണ് ഇത്തരം വാർത്തകൾക്ക് കാരണമായിരിക്കുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി അമേയ നായർക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോസുമാണ് ജിഷിൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇതിന് നൽകിയ ക്യാപ്ഷനും ഹാഷ്ടാഗുകളും ഒക്കെ സൂചിപ്പിക്കുന്നത് താരങ്ങൾ പ്രണയത്തിലാണെന്നത് തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം ജിഷിന്റെയും അമേയുടെയും കപ്പിൾ റീൽ വീഡിയോയും ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഞാൻ നിന്നെ കണ്ട ആ ദിവസം ഏറെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അമേയയ്ക്കൊപ്പമുള്ള റീൽ വീഡിയോ പങ്കിട്ട് ജിഷിൻ കുറിച്ചിരുന്നത്. വെള്ള നിറമുള്ള ഷർട്ടും നീല ജീൻസും ധരിച്ച് ഒപ്പം കൂളിംഗ് ഗ്ലാസ് കൂടി ധരിച്ച് ഇരുവരും ഒരുമിച്ചുള്ള പ്രണയാതുരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോയാണ് നടൻ പോസ്റ്റ് ചെയ്തിരുന്നത്. റീൽ വീഡിയോ വൈറലായതോടെ ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ പ്രചരിക്കാൻ തുടങ്ങി. ഇപ്പോഴത്തെ വിമർശനങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും മറുപടി നൽകുകയാണ് ജിഷിൻ. അമേയയുമായുള്ള ബന്ധത്തെക്കുറിച്ചും താരം പ്രതികരിച്ചു. ഞാൻ ഏത് പെൺകുട്ടികളുടെ കൂടെ ഫോട്ടോയോ വീഡിയോയോ ചെയ്താലും ചർച്ചയാകുകയാണ്. അതെന്താണ്, എന്നെ പെൺകുട്ടികളുടെ കൂടെ കാണാൻ പാടില്ലേ? അനാവശ്യ തമ്പനയിൽ കൊടുത്ത് ചിലർ ഇതൊക്കെ വാർത്തയാക്കും. ഇതിനൊക്കെ കമന്റിടാനും ചിലർ കാണും. ഈ കമന്റുകളൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എന്നാൽ അമേയെ ബാധിച്ചു. അവൾ ആദ്യമായി നൽകിയ അഭിമുഖത്തിന് താഴെ വളരെയധികം അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വന്നത്. യാതൊരു ചീത്തപ്പേരും കേൾക്കാതെയാണ് അമേയ ജീവിക്കുന്നത്. അതിനിടയിലാണ് എന്റെ കുടുംബം തകർത്തതെന്ന് പറഞ്ഞ് ചില അധിക്ഷേപങ്ങൾ വരുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത്? അമേയെ ഞാൻ പരിചയപ്പെട്ടിട്ട് ഒരു വർഷം മാത്രമാണ് ആയത്. അതേസമയം എന്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് 3 വർഷമായി. എങ്ങനെയാണ് അപ്പോൾ ഇവൾ എന്റെ കുടുംബം തകർത്തതിന് കാരണമാവുക? ഡിവോഴ്സായി കഴിഞ്ഞാൽ വീട്ടിൽ അടങ്ങിയൊതുങ്ങി ഇരിക്കണം എന്നാണോ? വേറെ പെണ്ണിനെ നോക്കാൻ പാടില്ലേ? ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ പാടില്ലേ? എന്നൊക്കെ ഒരു കാഴ്ചപ്പാടാണ് മലയാളികൾക്ക്. ഞങ്ങളുടെ റിലേഷനെ കുറിച്ച് അമേയ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞങ്ങൾ തമ്മിൽ മ്യൂച്വലായി ഒരു ധാരണയുണ്ട്, ഒരു ബോണ്ടുണ്ട്. പരസ്പരം താങ്ങി നിർത്താനും കെയർ ചെയ്യാനും ഒക്കെയുള്ള ബോണ്ടിങ് ഉണ്ട്. അതൊരു വിവാഹത്തിലേക്ക് പോകുമെന്നോ പ്രണയത്തിലേക്ക് പോകുമെന്നോ പറയാൻ സാധിക്കില്ല. ഞങ്ങളുടെ ബന്ധത്തിന് എന്ത് പേര് വേണമെങ്കിലും വിളിച്ചോട്ടെ, പക്ഷെ അവിഹിതം എന്ന് വിളിക്കരുത്. ഒരാളുമായി ബന്ധത്തിലിരിക്കെ മറ്റൊരാളുമായി ബന്ധം ഉണ്ടാക്കുന്നതിനെയാണ് അവിഹിതം എന്ന് വിളിക്കുന്നത്. ചിലർ അധിക്ഷേപിച്ച് കമന്റ് ഇടുന്നതിന്റെ പേരിൽ പോയി തൂങ്ങി മരിക്കാൻ എനിക്ക് സൗകര്യമില്ല.
ഡിവോഴ്സ് ആയെന്ന് കരുതി വീട്ടിൽ കുത്തിയിരിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ ഒന്നും ചെയ്യാതെ ഇരുന്നാൽ ആർക്ക് പോയി, എനിക്ക് മാത്രം. ഡിവോഴ്സായി 2 വർഷക്കാലം ഞാൻ ഡിപ്രഷനിലായിരുന്നു. പുറത്തിറങ്ങാതെ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് സമയം കളഞ്ഞിട്ടുണ്ട്. കാരണം പുറത്തിറങ്ങിയാൽ നെഗറ്റീവാണ്. കള്ളുകുടി, കഞ്ചാവടി എല്ലാം തുടങ്ങി. സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് പോയിട്ടുണ്ട്. ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും എനിക്ക് മോചനം കിട്ടിയത് അമേയയെ പരിചയപ്പെട്ടതിന് ശേഷമാണ്. ഒറ്റപ്പെട്ടു പോവുക എന്നത് വല്ലാത്തൊരു അവസ്ഥയാണ്. ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ മദ്യത്തിലൊന്നും ആശ്രയം കണ്ടെത്താത്തവരെ സമ്മതിക്കണം. എന്നെ പോലുള്ള സാധാരണക്കാർക്കൊന്നും ഇത് നടക്കില്ല. ഗുമസ്തനിലുള്ള ജയ്സേട്ടൻ അടുത്ത സുഹൃത്താണ്. അദ്ദേഹമാണ് പറഞ്ഞത് ജീവിതത്തിൽ നമുക്കൊരു പാർട്ട്ണർ വേണമെന്ന്. എന്റെ ജീവിതത്തിൽ ഇനി എന്തായാലും ഒരു വിവാഹം ഉണ്ടാകില്ല. വിവാഹം എന്നത് വെറുമൊരു കൂട്ടിക്കെട്ടൽ മാത്രമാണ്, അല്ലാതെ അതിലൊരു ഇമോഷണൽ ബോണ്ടില്ല. ഇത് പിന്നെ നിയമപരമായി പിരിക്കാനാണ് പാട്. നമുക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ ജീവിച്ചാൽ മതി. വിവാഹം ഇനി ഉണ്ടാവില്ലെങ്കിലും ഒരു പാർട്ട്ണർ ഉണ്ടാകണം ജീവിതത്തിൽ എന്നുണ്ടെന്നും ജിഷിൻ വ്യക്തമാക്കി.